നമസ്കാരം. ഇന്ന് ചൊവ്വാഴ്ച അതിവിശേഷപ്പെട്ട ഒരു ദിവസമായാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് പക്ഷിരാജാവായ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിൻ്റെ വാഹനം കൂടിയാണ് ഗരുഡൻ. ശിവ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നാം നന്ദിയെയും വിനായകനെയും വണങ്ങുന്നത് പോലെ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഗരുഡനെയും വണങ്ങേണ്ടതാണ്. ഗരുഡ വാഹനത്തിൽ ഗരുഡനെ ദർശിക്കുന്നതും പെരുമാളിനെ വണങ്ങുന്നതും ഒക്കെ ഉത്തമമാണ്. കശ്യപ വിനാതേ ദമ്പതികളുടെ മകനായി ജനിച്ച ഗരുഡ ഭഗവാൻ ആടിമാസത്തിലെ സ്വാതി നക്ഷത്രത്തിൽ ജനിച്ച ദിവസത്തെയാണ് ഗരുഡ പഞ്ചമിയായി അറിയപ്പെടുന്നത്. പെരിയ തിരുവടി, ഗരുഡാഴ്വാർ എന്നീ പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ഗരുഡ പഞ്ചമി ദിവസത്തിൽ ഗരുഡനെ ആരാധിച്ചാൽ നാഗദോഷങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഗരുഡഹോമം കഴിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം കൈവരുന്നതാണ്. മംഗല്യവതികളായ സ്ത്രീകൾ ഗരുഡനെ ധ്യാനിച്ച് വ്രതമെടുത്താൽ സർപ്പദോഷം നീങ്ങി അവർക്ക് സൽസന്താനങ്ങൾ ലഭിക്കുന്നതാണ്. അപകടങ്ങളും രോഗങ്ങളും സുഖപ്പെടുത്തുന്ന പഞ്ചപക്ഷിയുടെ രാജാവുമാണ് ഗരുഡ ഭഗവാൻ. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവർ ഇന്നേ ദിവസം ഗരുഡ ഭഗവാന്റെ ഈ ഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. ത്വക്ക് രോഗമുള്ളവരും ത്വക്ക് രോഗത്തിന് ചികിത്സയെടുക്കുന്നവരും മറ്റും ഈ ഗായത്രി മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കാവുന്നതാണ്. ഓം തത്പുരുഷായ വിദ്മഹേ സ്വർണ്ണപക്ഷായ ധീമഹി തന്നോ ഗരുഡ പ്രചോദയാത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു.